എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ഇടയ്ക്കിടെ ഓർക്കാനും നിങ്ങളുടെ സാമീപ്യം കൊതിക്കാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി ഇതാ 5 വഴികൾ. ഇവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പങ്കാളികൾക്ക് നിങ്ങളുമായുള്ള അടുപ്പം കൂട്ടാനും കൂടാതെ നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കാനും സഹായിക്കുന്ന ചില നുറുങ്ങുകളാണ് ഇനി പറയുന്നത്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. എല്ലാ കാമുകി കാമുകന്മാരും തങ്ങളുടെ പങ്കാളികളെ കുറിച്ചോർത്ത് ഈ വരികൾ പാടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും, അല്ലേ? നിങ്ങൾ ആരെയെങ്കിലും പ്രണയിക്കുന്ന അവസരത്തിൽ അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചേക്കാം. നിങ്ങൾ പങ്കാളിയിൽ നിന്ന് അകന്നിരിക്കുമ്പോഴൊക്കെ അവരുടെ അസാന്നിധ്യം നിങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്തേക്കാം. ചിലപ്പോഴൊക്കെ പങ്കാളികൾക്ക് നഷ്ടബോധം തോന്നാനും നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിപ്പിക്കാനും ചില കുസൃതികളൊക്കെ നമ്മൾ പയറ്റാറുണ്ട്. പങ്കാളികൾക്ക് നിങ്ങളുമായുള്ള അടുപ്പം കൂട്ടാനും ബന്ധത്തെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കാനും വേണ്ടി, അല്ലേ? അപ്പോൾ അതിൽ ഒന്നാമത് ഇനി പറയാം. അല്പമൊക്കെ ഒന്ന് നിഗൂഢതയാവാം. അതെ, പങ്കാളിയുമായി ഇടപഴകുമ്പോൾ അല്പം നിഗൂഢതയാവാം. അവരോട് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയോ പങ്കുവെക്കുകയോ ചെയ്യരുത്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുന്നതുവരെ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വിശദാംശങ്ങളും വെളിപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. നിഗൂഢത സൃഷ്ടിക്കുന്നത് അവരിൽ കൗതുകം വളർത്തുകയും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ അവർ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യും. രണ്ടാമതായി, നിങ്ങൾ ജീവിതം ആസ്വദിക്കുന്നുവെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതം എത്ര രസകരമാണെന്ന് പങ്കാളികളെ കാണിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് സോഷ്യൽ മീഡിയ ഉചിതമായ ഒരിടമാണ്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചല്ലാത്ത സമയങ്ങളിൽ ഒറ്റക്കോ മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പമോ പുറത്തു പോവുകയും ഒഴിവു സമയങ്ങളിൽ ആസ്വദിക്കുകയും ചെയ്യുക. അത് പങ്കാളികളെ അറിയിക്കുന്നതിനായി ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ഈ പതിവ് അപ്ഡേറ്റുകൾ കാണുമ്പോൾ അവർ നിങ്ങളെ ഓർക്കും.
മൂന്നാമതായി നോ പറയുക. നിങ്ങളുടെ പങ്കാളി പറയുന്ന കാര്യങ്ങളോട് എപ്പോഴും യോജിക്കുന്നത് നിങ്ങളുടെ മൂല്യം കുറച്ചേക്കാം. നിങ്ങളുടെ സമയം എളുപ്പത്തിൽ ലഭ്യമാകുമെന്ന തോന്നലുണ്ടായാൽ അവർ നിങ്ങളെ ബഹുമാനിക്കുകയോ വിലമതിക്കുകയോ ചെയ്യില്ല. ചിലപ്പോഴൊക്കെ അവരുടെ അഭിപ്രായങ്ങളോടും പദ്ധതികളോടും വിയോജിക്കുകയോ അല്ലെങ്കിൽ നോ പറയുകയോ ചെയ്യുക. നിങ്ങൾക്ക് മറ്റ് അത്യാവശ്യങ്ങളുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അപ്പോൾ തനിച്ചാകുന്ന സമയങ്ങളിൽ അവർ നിങ്ങളുടെ കൂട്ടിനു വേണ്ടി തീവ്രമായി കൊതിക്കും. നാലാമതായി നല്ല ഓർമ്മകൾ അവശേഷിപ്പിക്കുക. നിങ്ങൾ അവരുമായി ഇടപഴകുമ്പോഴെല്ലാം മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുക. ചില വസ്തുക്കളോ ഒരു പ്രത്യേക സ്ഥലമോ ഒരുമിച്ച് സമയം ചെലവഴിക്കാറുള്ള കഫേയോ ഒക്കെ കാണുമ്പോൾ നിങ്ങളെ ഓർക്കുന്ന വിധത്തിൽ നല്ല ഓർമ്മകൾ അവശേഷിപ്പിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ട വസ്തുക്കൾ എന്തെങ്കിലും പങ്കാളിക്ക് അറിഞ്ഞോ അറിയാതെയോ കൈമാറുക. അത് കാണുമ്പോൾ അവർ നിങ്ങളെ ഓർക്കും. അഞ്ചാമതായി നന്നായി വസ്ത്രം ധരിക്കുക. അതുപോലെ നല്ല പെർഫ്യൂം ഉപയോഗിക്കുക. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നല്ല പ്രതിച്ഛായ സൃഷ്ടിക്കുന്നതിൽ നിങ്ങളുടെ വസ്ത്രധാരണത്തിന് വലിയ പങ്കുണ്ട്. നിങ്ങൾ അവരെ കാണാൻ പോകുമ്പോഴെല്ലാം അവരിൽ മതിപ്പുണ്ടാകുന്ന വിധത്തിലുള്ള വസ്ത്രം ധരിക്കുക. ഒപ്പം അവർക്ക് ആസ്വാദകരമായ പെർഫ്യൂമുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. സ്ഥിരമായി സുഗന്ധമുള്ള ഒരു പെർഫ്യൂം തന്നെ ഉപയോഗിച്ചാൽ ആ മണം അനുഭവപ്പെടുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ ആദ്യം എത്തുന്ന വ്യക്തി നിങ്ങളായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.